ഏവർക്കും jisha learningsലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം രണ്ടാമത്തെ പാഠത്തിലെ എല്ലാ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. നോക്കാം. ലോക ഭക്ഷ്യദിനം ഒക്ടോബർ സിക്സ്റ്റീൻത്ത്. മനുഷ്യൻ ആദ്യമായി ഇണക്കി വളർത്തിയ മൃഗം നായ. എറണാകുളം ജില്ലയിലെ ചെറായിൽ മിശ്രഭോജനം സംഘടിപ്പിച്ചതാര്? സഹോദരൻ അയ്യപ്പൻ. എപ്പോഴാണ് മിശ്രഭോജനം നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് ഇരുപത്തൊമ്പതിന്. ബംഗാൾ ക്ഷാമമുണ്ടായത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന്. ദേശീയ ഭക്ഷ്യ സുരക്ഷാ നിയമം ഇന്ത്യയിൽ നിലവിൽ വന്നത് രണ്ടായിരത്തി പതിമൂന്ന്. ഓക്കെ. ഇനി ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി പ്രഖ്യാപിച്ച വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. സിബി എന്ന വിദ്യാർത്ഥി എഴുതിയ ഡയറിക്കുറിപ്പ് വായിച്ചാൽ എന്തൊക്കെ വിഭവങ്ങളെക്കുറിച്ചാണ് ഈ കുറിപ്പിൽ പറയുന്നത്? കുറിപ്പിൽ സൂചിപ്പിക്കുന്നത് എന്താണ്? പായസം, ലഡു, ഹൽവ, കേക്കുകൾ, മിഠായികൾ. ഓക്കെ, ഉപ്പിലിട്ടത്. ആദിമ മനുഷ്യരുടെ ഭക്ഷണ സമ്പാദനത്തെ കുറി സൂചിപ്പിക്കുന്ന ചില ചിത്രങ്ങളാണ് മുകളിൽ തന്നി താഴെ തന്നിരിക്കുന്നത്. സോറി, താഴെ തന്നിരിക്കുന്നതെന്നാണ് കേട്ടോ, താഴെ തന്നിരിക്കുന്നത്. ഇതിൽ നിന്ന് ഇക്കാലത്തെ അക്കാലത്തെ മനുഷ്യരുടെ ഭക്ഷണ സം ഭക്ഷണ സമ്പാദനത്തെ സംബന്ധിച്ച് എന്തെല്ലാം വിവരങ്ങളാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? നിങ്ങൾ ആ ചിത്രങ്ങൾ നോക്കുക. എന്തൊക്കെയാണ്? ഭക്ഷണം ശേഖരിക്കുന്ന മൃഗങ്ങളെ വേട്ടയാടുന്നു, മീൻപിടുത്തം, കല്ലുകളും കമ്പുകളും ആയുധങ്ങളായി ഉപയോഗിച്ചിരുന്നു. പിന്നെ എന്താ? കൂട്ടമായി വേട്ടയാടിയിരുന്നു, അവർ ശേഖരിച്ച ഭക്ഷണം പങ്കിട്ടിരുന്നു. ഓക്കെ, കാട്ടിൽ ജീവിച്ചിരുന്നു. ഇനി വേട്ടയാടലിലൂടെയും ശേഖരണത്തിലൂടെയും അവർക്ക് എന്തെല്ലാം ഭക്ഷ്യവസ്തുക്കളായിരിക്കാം ലഭിച്ചിട്ടുണ്ടാവുക? കായ്കനികൾ, വേരുകൾ, കിഴങ്ങുകളും, പിന്നെന്താ മത്സ്യങ്ങൾ, ഭക്ഷ്യയോഗ്യമായ ഇലകൾ, മൃഗങ്ങളുടെ മാംസം. പ്രാചീന മനുഷ്യൻ എന്തൊക്കെ ആവശ്യങ്ങൾക്കായിരിക്കാം തീ ഉപയോഗിച്ചിരുന്നത്? ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുന്നതിന്, മൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടാൻ, തണുപ്പകറ്റാൻ, പിന്നെ ഗുഹകളിലെ ഇരുട്ടകറ്റാൻ. എന്തൊക്കെ സാഹചര്യങ്ങളായിരിക്കാം ആദിമ മനുഷ്യരെ ഭക്ഷണ സമ്പാദനത്തിനായി മറ്റു മാർഗങ്ങൾ കണ്ടെത്താൻ നിർബന്ധരാക്കിയത്? ഭക്ഷണത്തിൻ്റെ ദൗർലഭ്യം, ജനസംഖ്യാ വർധനവ്, ഭക്ഷണം സംഭരിച്ചു വെക്കാനുള്ള സംവിധാനങ്ങളില്ലാതിരുന്നത്, കാലാവസ്ഥ മാറ്റം, കാട്ടുതീ, പിന്നെ പ്രകൃതി ദുരങ്ക ദുരന്തങ്ങൾ, പരിസ്ഥിതിയിലുണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ. ഇനി മൃഗങ്ങളെ ഇണക്കി വളർത്താനും സസ്യങ്ങളെ പരിപാലിക്കാനും ആരംഭിച്ചതോടെ എന്തെല്ലാം മാറ്റങ്ങളാണ് മനുഷ്യജീവിതത്തിലുണ്ടായത്? മൃഗങ്ങളെയും സസ്യങ്ങളെയും വളർത്തുന്നതിലൂടെ കൂടുതൽ ഭക്ഷണം ഉൽപ്പാദിപ്പിക്കാൻ സാധിച്ചു. ഒരിടത്ത് സ്ഥിരമായി താമസിക്കാനും വീടുകൾ നിർമ്മിക്കാനും കഴിഞ്ഞു. മൃഗങ്ങളെ വളർത്തുന്നത് കൃഷിപ്പണി എളുപ്പമാക്കാൻ സഹായിച്ചു. ഓക്കെ. ഇനി ഒരിടത്ത് താമസമാക്കിയത് ഗ്രാമങ്ങളുടെയും പട്ടണങ്ങളുടെയും വികാസത്തിന് കാരണമായി. ഓക്കെ. ആദിമ മനുഷ്യൻ എങ്ങനെയാണ് സസ്യങ്ങളെ പരിപാലിച്ചിരുന്നത്? ഭക്ഷ്യയോഗ്യമായ ചെടികൾ, വേരുകൾ, തൈകൾ എന്നിവ തിരഞ്ഞെടുത്ത് നടുവാനും കൃഷി ചെയ്യുവാനും തുടങ്ങി. ഗോതമ്പ്, ബാർലി, ചാമ, കിഴങ്ങ് വർണ്ണങ്ങൾ എന്നി കിഴങ്ങ് വർഗ്ഗങ്ങൾ എന്നിവയാണ് ആദ്യകാലങ്ങളിൽ കൃഷി ചെയ്തിരുന്നത്. കൃഷിക്ക് ആവശ്യമായ ജലവും വളക്കൂറുള്ള മണ്ണ് ലഭിക്കുന്ന നദീതീരങ്ങളിലാണ് മനുഷ്യൻ പ്രധാനമായി കൃഷി ചെയ്തിരുന്നത്. പിന്നെ കൃഷിയിടങ്ങൾക്ക് സമീപത്ത് സ്ഥിരം താമസമാക്കിയത് കൊണ്ട് അവർക്ക് എന്തെല്ലാം നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും? കൃഷിയിടങ്ങളിൽ താമസിക്കാൻ സാധിച്ചു. പിന്നെ എന്താ? ഭക്ഷണം തേടി അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ടത് വന്നില്ല. പിന്നെ ഭക്ഷണ വസ്തുക്കളുടെ ലഭ്യത വർദ്ധിച്ച് കൂടുതൽ വിശ്രമ സമയം കണ്ടെത്തി മൃഗങ്ങളെ ഇണക്കി വളർത്താൻ തുടങ്ങി. സാമൂഹ്യ ജീവിതം ആരംഭിച്ചു. ഓക്കെ. ഉറപ്പിക്കാൻ ആദിമ മനുഷ്യർക്ക് സ്ഥിരവാസമുറപ്പിക്കാൻ നദീതടങ്ങൾ എങ്ങനെയെല്ലാം സഹായകമായിട്ടുണ്ടാകും? നദീതീരങ്ങളിൽ കൃഷിക്ക് അനുകൂലമായ സാഹചര്യങ്ങളുണ്ടായിരുന്നു. ജലലഭ്യത, വളക്കൂറുള്ള മണ്ണ്, അനുകൂലമായ കാലാവസ്ഥ, മൃഗങ്ങളെ ഉണ ഇണക്കി വളർത്താൻ സാധിച്ചു, ഭക്ഷ്യവസ്തുക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടായില്ല, പിന്നെ ഗതാഗത സൗകര്യം, ശത്രുക്കളിൽ നിന്നുള്ള സംരക്ഷണം. പിന്നെ ബാക്കിയായ വസ്തുക്കൾ എന്തിലൊക്കെയായിരിക്കാം അവർ സൂക്ഷിച്ചിട്ടുണ്ടാവുക? മൺപാത്രങ്ങൾ, മൃഗത്തോല് കൊണ്ട് നിർമ്മിച്ച സഞ്ചികൾ, പിന്നെ ഈറ ഈറ കൊണ്ട് നിർമ്മിച്ച കുട്ടകൾ, മരപാത്രങ്ങൾ, ധാന്യപ്പുരകൾ, പത്തായം പോലുള്ളവ, കളിമൺ ഭരണികൾ, പിന്നെ നിലത്ത് നിർമ്മിച്ച കുഴികൾ, ജീവികളുടെ പുറന്തോടുകൾ. ആഹാരം പാകം ചെയ്യുന്നതിനും സംഭരിപ്പിക്കുന്നതിനും എന്തൊക്കെ പാത്രങ്ങളാണ് നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കുന്നത്? മൺപാത്രങ്ങൾ, കളിമൺ പാത്രങ്ങൾ, അലൂമിനിയം, സ്റ്റീൽ, ചെമ്പ്, വെങ്കലം അല്ലേ? ഇനി ആദിമ മനുഷ്യർ ആവശ്യ ആവശ്യത്തിലധികം വന്ന ഭക്ഷ്യവസ്തുക്കൾ പിൻകാലത്ത് ഉപയോഗിക്കാനായി സൂക്ഷിച്ചു വെക്കുക മാത്രമാണ് ചെയ്തത്. അധികം വന്ന ഭക്ഷ്യവസ്തുക്കൾ പിന്നീടുള്ള ഉപയോഗത്തിനായി സംഭരിപ്പിക്കുക മാത്രമല്ല, അവ ആവശ്യക്കാർക്ക് കൈമാറ്റം നടത്തുകയും ചെയ്തിരുന്നു. ഓക്കെ, അന്ന് എങ്ങനെയായിരിക്കാം ഇത്തരം കൈമാറ്റങ്ങൾ നടന്നിട്ടുണ്ടാവുക? തനിക്ക് ആവശ്യമുള്ള വസ്തുക്കൾ നേടുന്നതിനായി ഓരോരുത്തരും സംഭരിച്ചു വരുന്ന വസ്തുക്കൾ മറ്റുള്ളവർക്ക് കൈമാറിയിരുന്നു. പിന്നെന്താ, എന്താണ് ബാർട്ടർ സമ്പ്രദായം? നാണയ വ്യവസ്ഥ നിലവിൽ വരുന്നതിന് മുമ്പ് സാധനങ്ങൾ പരസ്പരം കൈമാറ്റം ചെയ്യുന്ന രീതിയാണ് ഉണ്ടായി. ഈ കൈമാറ്റ രീതിയാണ് ബാർട്ടർ സമ്പ്രദായം എന്നറിയപ്പെടുന്നത്. നഗരങ്ങളുടെ രൂപീകരണത്തെ സൂചിപ്പിക്കുന്ന ഫ്ലോ ചാർട്ട് പൂർത്തീകരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ, സാധനങ്ങളുടെ കൈമാറ്റം, കച്ചവടം, ചന്തകൾ, കച്ചവട കേന്ദ്രങ്ങൾ, നഗരങ്ങൾ. പിന്നെ ചിത്രത്തിൽ കാണുന്ന സുഗന്ധവ്യഞ്ജനങ്ങളുടെ തിരിച്ചറിഞ്ഞ് അവ ഓരോന്നിനെയും കുറിച്ച് ലഘുക്കുറിപ്പ് എഴുതാൻ. കുരുമുളക് സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നു. കുരുമുളകിൻ്റെ ജന്മദേശം ദക്ഷിണേന്ത്യയാണ്. പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ്, കൊഴുപ്പ്, വിറ്റാമിൻ, ധാതുക്കൾ എന്നിവ ധാരാളമായി കുരുമുളകിൽ അടങ്ങിയിട്ടുണ്ട്. കുരുമുളകിന് എരിവ് നൽകുന്നത് പെപ്പറിൻ എന്ന ഘടകമാണ്. ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് രുചിയും മണവും നൽകാനും ഔഷധമായും കുരുമുളക് ഉപയോഗിക്കുന്നു. അന്തർദേശീയ വിപണിയിൽ ഒന്നാം സ്ഥാനമുള്ള സുഗന്ധവ്യഞ്ജനമാണ് കുരുമുളക്. ഇനി കറുവപ്പട്ട. മരങ്ങളുടെ പുറന്തൊലിയിൽ നിന്ന് ലഭിക്കുന്ന ഒരു സുഗന്ധവ്യഞ്ജനമാണ് കറുവപ്പട്ട. ഭക്ഷണ രുചികേറ്റാൻ ഇത് രുചികരമാക്കാൻ ഇത് ഉപയോഗിക്കുന്നു. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ കറുവപ്പട്ട മരങ്ങളുടെ കൃഷിത്തോട്ടം കേരളത്തിലാണുള്ളത്. കണ്ണൂർ ജില്ലയിലെ അഞ്ചരക്കണ്ടിയിലാണ് ഈ പുരാതന കറുവത്തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇനി ഏലം. സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണി എന്നാണ് ഏലം അറിയപ്പെടുന്നത്. കേരളത്തിലും ആസാമിലും ധാരാളമായി കൃഷി ചെയ്തു വരുന്നു. ഇന്തോനേഷ്യയിലെ ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്നിവിടങ്ങളിലാണ് ഏലത്തിൻ്റെ ജന്മദേശം. ഇനി ജാതി. ഔഷധ ഗുണം നിറഞ്ഞ ഒരു സുഗന്ധവ്യഞ്ജനമാണ് ജാതിക്ക. കർണാടകയിലും കേരളത്തിലെ പശ്ചിമഘട്ടത്തോട് ചേർന്ന പ്രദേശങ്ങളിലും ജാതിമരം സമൃദ്ധമായി വളരുന്നു. മധ്യകാലഘട്ടത്തിൽ അറബികൾ ഇന്ത്യയിൽ നിന്നും വൻതോതിൽ ജാതി കൊണ്ട് കൊണ്ടുപോയതായി ചരിത്രരേഖകളുണ്ട്. ഭക്ഷ്യവസ്തുക്കൾക്ക് സ്വാദ് ലഭിക്കുന്നതിന് സുഗന്ധദ്രവ്യങ്ങൾ, ഔഷധങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിനും ജാതിക്ക ഉപയോഗിച്ചു വരുന്നു. ഇനി ഗ്രാമ്പു. അന്തർദേശീയ വിപണിയിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള രണ്ടാമത്തെ സുഗന്ധവ്യഞ്ജനമാണ് ഗ്രാമ്പു. മസാലകളിൽ ധാരാളമായി ഉപയോഗിക്കുന്നു. കേരളത്തിലും തമിഴ്നാട്ടിലുമാണ് പ്രധാനമായും ഗ്രാമ്പു കൃഷി ചെയ്യുന്നത്. ചൈനക്കാരാണ് ആദ്യമായി ഗ്രാമ്പു സുഗന്ധവ്യഞ്ജനമായി ഉപയോഗിച്ച് തുടങ്ങിയത്. ഗ്രാമ്പുവിൻ്റെ പൂമൊട്ടുകൾ ഉണക്കിയെടുത്താണ് സുഗന്ധവ്യഞ്ജനം ഉപയോഗിക്കുന്നത്. പ്രോട്ടീൻ, ഇരുമ്പ്, കൊഴുപ്പ്, അന്നജം, കാൽസ്യം, ഫോസ്ഫറസ് എന്നിവ അടങ്ങിയിട്ടുണ്ട്.
ഇഞ്ചി. ഇഞ്ചി ഔഷധ ഗുണമായ സുഗന്ധവ്യഞ്ജനമായി ഉപയോഗിക്കുന്നു. ഇഞ്ചിയുടെ ജന്മദേശം ഇന്തോനേഷ്യയോ ആണെന്ന് കരുതപ്പെടുന്നു. ഏഷ്യയിലാണ് പ്രധാനമായും ഇഞ്ചി കൃഷി ചെയ്യുന്നത്. ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇഞ്ചിയുടെ പകുതിയിലേറെയും കൃഷി ചെയ്യുന്നത് കേരളത്തിലാണ്.
പ്രദേശത്ത് കൃഷി ചെയ്യുന്ന സുഗന്ധവ്യഞ്ജനങ്ങൾ കണ്ടെത്തുക. കുരുമുളക്, ഏലം, കറുവപ്പട്ട, ഗ്രാമ്പു, ജാതിക്ക, മഞ്ഞൾ, വാനില, പുളി, സർവ്വസുഗന്ധി. ഓക്കെ, ഇഞ്ചി. കേരളത്തിൽ കാണുന്ന എല്ലാ ഭക്ഷ്യവസ്തുക്കളും നിങ്ങൾക്ക് പരിചിതമല്ലേ? ഈ ഭക്ഷ്യവസ്തുക്കൾ വിഭവങ്ങളുടെ ഉത്ഭവം നമ്മുടെ നാട്ടിൽ തന്നെയാണോ അന്വേഷിക്കുക. അവിടെ കുറച്ച് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. എന്താ ഇതുപോലെ മറ്റ് ഭക്ഷ്യവിഭവങ്ങളുടെ ജന്മദേശം കണ്ടെത്തി തിരിച്ചറിയൽ കാർഡ് തയ്യാറാക്കൂ. നിങ്ങൾ തയ്യാറാക്കിയ തിരിച്ചറിയൽ കാർഡുകൾ ക്ലാസ്സിൽ പ്രദർശിപ്പിക്കുക. തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ച് നോക്കാം. എന്താണ് പേരയ്ക്ക? എന്താണ് പേരയ്ക്ക ജന്മദേശം മെക്സിക്കോയാണ്. ഉഷ്ണമേഖലയിലെ ആപ്പിൾ പോർച്ചുഗീസുകാരാണ് ഇതെത്തിച്ചത്, ഈ ഇന്ത്യയിൽ എത്തിച്ചത്. Vitamin A, vitamin B, C തുടങ്ങിയവ അടങ്ങിയിട്ടുണ്ട്. പിന്നെ മരച്ചീനി ജന്മദേശം തെക്കേ അമേരിക്ക. തെക്കേ അമേരിക്കയിലെ ആഫ്രിക്ക, ഇന്തോനേഷ്യ തുടങ്ങി തുടങ്ങിയ ലോകത്തിൻ്റെ മിക്ക രാജ്യങ്ങളിലും കൃഷി ചെയ്യുന്നൊരു ഹ്രസ്വ കാല വിളയാണ് മരച്ചീനി എന്നറിയപ്പെടുന്ന കപ്പ. മരച്ചീനി കേരളത്തിലേക്ക് കൊണ്ടുവന്നത് പ്രചരിപ്പിക്കുന്നത് തിരുവിതാംകൂറിൽ ഭരിച്ചിരുന്ന വിശാഖം തിരുനാൾ മഹാരാജാവായിരുന്നു. തിരുവനന്തപുരത്തെ കിഴങ്ങ് ഗവേഷണ കേന്ദ്രം ആദ്യമായി കണ്ടുപിടിച്ച അത്യുൽപാദന ശേഷിയുള്ള മരച്ചീനി ശ്രീ വിശാഖം എന്ന പേരിൽ നൽകിയിട്ടുണ്ട്. ശ്രീ വിശാഖം തിരുനാളിൻ്റെ സ്മരണ നിലനിർത്താനായിരുന്നു ഇത്. ഓക്കെ, ഇനി പപ്പായ. പപ്പായ ജന്മദേശം അമേരിക്കയാണ്. ഇന്ന് മിക്ക ഉഷ്ണമേഖലാ രാജ്യങ്ങളിലും പപ്പായ കൃഷി ചെയ്തു വരുന്നു. പോഷക മൂല്യമുള്ള കാര്യത്തിൽ വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു പഴമാണ് പപ്പായ. ഇരുമ്പ്, calcium, vitamin A, B, C തുടങ്ങിയവ പപ്പായയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇനി കൈതച്ചക്ക. കൈതച്ചക്ക ജന്മദേശം ബ്രസീലാണ്. സ്വർഗീയ ഫലമെന്ന് വിശേഷിപ്പിക്കുന്നു. ഇന്ത്യയിൽ കൈതച്ചക്ക പ്രചരിപ്പിച്ചത് പോർച്ചുഗീസുകാരാണ്. ദഹനത്തിന് വളരെ അനുയോജ്യമായ ഫലമാണ് കൈതച്ചക്ക. ഇനി കശുവണ്ടി. കശുവണ്ടി ജന്മദേശം ബ്രസീലാണ്. പോർച്ചുഗീസുകാരാണ് ഇന്ത്യയിൽ കശുവണ്ടി പ്രചരിപ്പിച്ചത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കശുമാവ് കൃഷി ചെയ്യുന്നത് കണ്ണൂരിലാണ്. എന്നാൽ കശുവണ്ടി അധിഷ്ഠിതമായ വ്യവസായങ്ങൾ കൂടുതലുള്ളത് കൊല്ലം ജില്ലയിലാണ്. കാൽസ്യം, ഇരുമ്പ്, മാഗ്നീഷ്യം, നാരുകൾ തുടങ്ങിയവ കശുവണ്ടി പരിപ്പിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് ജന്മദേശം പെറുവാണ്. നമുക്ക് ഏറെ പരിചയമുള്ളതും ഭക്ഷ്യയോഗ്യവുമായ കിഴങ്ങ് വിളയാണ് ഉരുളക്കിഴങ്ങ്. പ്രോട്ടീൻ, അന്നജം എന്നിവ ധാരാളം അടങ്ങിയിട്ടുള്ള ഭക്ഷ്യവസ്തുവാണ് ഉരുളക്കിഴങ്ങ്. കച്ചവടത്തിൻ്റെ വ്യാപനം വിദൂരദേശങ്ങളിൽ തമ്മിലുള്ള ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റത്തിലേക്ക് നയിച്ചത് എങ്ങനെ? ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റം ഒരു പ്രദേശത്തെ മാത്രമായി ഒതുങ്ങി നിന്നില്ല. ദേശങ്ങൾ കടന്നും ഈ കൈമാറ്റം വ്യാപിച്ചു. ഭക്ഷ്യവിഭവങ്ങളുടെ കൈമാറ്റം എപ്പോഴും തുടരുന്നുണ്ട്. കച്ചവടത്തിന് പുറമെ തൊഴിൽ തേടിയും വിദ്യാഭ്യാസത്തിനും വിനോദത്തിനും മറ്റുമായി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് മനുഷ്യൻ ഇന്ന് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ഈ വിനിമയം കൂടുതൽ വ്യാപകമാകുന്നു. കച്ചവടത്തിൻ്റെ വ്യാപനമാണ് പിൻകാലത്ത് വിദൂര ദേശങ്ങൾ തമ്മിലുള്ള ഭക്ഷ്യ വസ്തുക്കളുടെ കൈമാറ്റത്തിന് നയിച്ചത്. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, മറ്റു രാജ്യങ്ങളിൽ നിന്ന് എവിടെ എത്തിച്ചേരുന്ന നമുക്കിടയിൽ പ്രചരിപ്പിച്ച ഭക്ഷ്യവിഭവങ്ങളുടെ ഒരു പട്ടിക തയ്യാറാക്കാൻ പറഞ്ഞു. ഇവിടെ ജന്മദേശങ്ങൾ കൂടി കണ്ടെത്താൻ. ഷവർമ, ഹമ്മൂസ്, കസ് കസ കബ്സ, കുനാഫ എന്താണ് പിന്നെ എന്തൊക്കെയാണ് അതാണ് അത്. പിന്നെ പത്തിരിയുടെ ജന്മദേശം അറേബ്യ. ബിരിയാണി, ഹലീം, കബാബ് ജന്മദേശം പേർഷ്യ. പിന്നെ ഫലാഫൽ ജന്മദേശം Middle East, Egypt. Broast chicken, brownie ജന്മദേശം അമേരിക്ക. പാസ്ത, പിസ്സ, സപ്പോ സപ്പോഗെട്ടി ജന്മദേശം ഇറ്റലി. ഇനി Manchurian food rice noodles, Hakka noodles ജന്മദേശം ചൈനീസ്. കട്ട്ലൈറ്റ്, പാൻ കേക്ക് ജന്മദേശം യൂറോപ്പ്. ഇങ്ങനെ സുഷി ജന്മദേശം ജപ്പാൻ. മുട്ടമാലയും മുട്ടസുർക്കയും ജന്മദേശം പോർച്ചുഗീസ്. ഇനി ഭക്ഷണത്തിലെ അസമത്വങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. ഭക്ഷണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ള അസമത്വങ്ങൾ നിലനിന്നിരുന്നു. സാമൂഹ്യപരമായ അസമത്വങ്ങൾ എല്ലാ വിഭാഗം ജനങ്ങളും ഒരുമിച്ച് നിന്ന് ഭക്ഷണം കഴിക്കുന്നതിൽ തടസ്സമുണ്ടാക്കി. ഈ വിവേചനത്തിനെതിരെ സാമൂഹ്യ പരിഷ്കർത്താവായ സഹോദരൻ അയ്യപ്പൻ്റെ നേതൃത്വത്തിൽ എറണാകുളത്തെ ചെറായിൽ മിശ്രഭോജനം നടത്തുകയുണ്ടായി. ഇത്തരത്തിലുള്ള വിവേചനങ്ങൾ നമ്മുടെ രാജ്യത്ത് നിയമത്തിലൂടെ നിരോധിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി സാമൂഹ്യമായ വിവേചനം മാത്രമല്ല സാമ്പത്തികമായ വിവേചനവും ഭക്ഷണരംഗത്തെ അസമത്വത്തിന് വെല്ലുവിളിയാക്കുന്നു. ഇനി ഈ വാർത്തകളുടെ തലക്കെട്ടുകൾ ശ്രദ്ധിക്കൂ. എന്താണ്? കാലാവസ്ഥാ വ്യതിയാനം രാജ്യത്തെ പട്ടിണി വർദ്ധിപ്പിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ട്. പിന്നെ ഉക്രൈനിലെ യുദ്ധം ആഗോള ഭക്ഷ്യ പ്രതിസന്ധി രൂക്ഷമാക്കും. അങ്ങനെ ഒരു കുറച്ച് പത്രവാർത്ത തന്നിട്ടുണ്ട്. എന്തെല്ലാം വിവരങ്ങളാണ് ഈ പത്രവാർത്തയിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പട്ടിണി നിലനിൽക്കുന്നുണ്ട്. കാലാവസ്ഥയിൽ മൂലമുണ്ടാകുന്ന മാറ്റങ്ങൾ മൂലം രാജ്യങ്ങളിൽ പട്ടിണി വർദ്ധിക്കുന്നു. യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി മൂലമുണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങൾ ഭക്ഷ്യ പ്രതിസന്ധിയിലേക്ക് നയിക്കുന്നു. ഇനി അടുത്തത് എന്തെല്ലാം? ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം എന്താണ് ത്തെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കാൻ. ഇന്ത്യയിൽ ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം രണ്ടായിരത്തി മൂന്നിൽ നിലവിൽ വന്നു. എല്ലാവർക്കും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക എന്നതാണ് ഈ നിയമത്തിൻ്റെ ലക്ഷ്യം. ഈ ലക്ഷ്യം മുൻനിർത്തി പ്രവർത്തിക്കുന്ന ശക്തമായ ഒരു പൊതു വിതരണ സംവിധാനം നമ്മുടെ രാജ്യത്ത് നിലവിലുണ്ട്. പട്ടിണിയില്ലാത്ത ലോകം സൃഷ്ടിക്കുന്നതിൽ നമുക്ക് ഓരോരുത്തർക്കും എന്തെല്ലാം കഴിയാൻ ചെയ്യും ചെയ്യാൻ കഴിയും? മനുഷ്യരുടെ ജീവൻ നിലനിർത്തുന്ന അടിസ്ഥാനമായ ആവശ്യ ഘടകങ്ങളിലൊന്നാണ് ഭക്ഷണം. ആരോഗ്യം നിലനിർത്തുന്നതിൽ ഭക്ഷണത്തിന് പ്രധാന പങ്കുണ്ട്, സുപ്രധാന പങ്കുണ്ട്. എന്താണ്? ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത എല്ലാ പൗരന്മാരുടെയും നിയമപരമായ ആവശ്യങ്ങളാണ്. പിന്നെ എന്താണ്? നമുക്ക് ലഭിക്കുന്ന ഭക്ഷണം കരുതലോടെ ഉപയോഗിക്കണം. ഭക്ഷണം പാഴാക്കരുത്. ഒരു നേരത്തെ ഭക്ഷണം പോലും ലഭിക്കാത്തവരോട് നാം ചെയ്യുന്ന ക്രൂരതയാണ് ഭക്ഷണം പാഴാക്കുന്നത് കേട്ടോ. പിന്നെന്താണ്? മറ്റുള്ളവർക്ക് കൂടി അവകാശപ്പെട്ട ഭക്ഷണമാണ് നാം പാഴാക്കുന്നത് എന്ന തിരിച്ചറിവ് ഓരോരുത്തർക്കും ഉണ്ടാവണം. അനാ അനാരോഗ്യകരമായ ഭക്ഷണശീലവും ജീവിതശൈലിയിലെ രോഗങ്ങളും എന്ന വിഷയത്തിൽ കുറിപ്പ് തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. പോഷക സമൃദ്ധമായ ഭക്ഷണം കഴിക്കുന്നതിലൂടെ നമ്മുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം നിലനിർത്താൻ സാധിക്കുന്നു. അനാരോഗ്യകരമായ ഭക്ഷണശീലം പല ജീവിതശൈലി രോഗങ്ങൾക്കും കാരണമാകുന്നുണ്ട്. പിന്നെ നമ്മുടെ ശരീരവും ആരോഗ്യത്തോടെ നിലനിർത്താൻ ആവശ്യമായ പോഷകങ്ങൾ അടങ്ങിയ ഭക്ഷണത്തെയാണ് പോഷകാമൃതം പോഷക സമൃദ്ധമായ ഭക്ഷണം എന്ന് പറയുന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത്. പോഷക സമൃദ്ധമായ ഭക്ഷണത്തിന് ധാരാളം ഗുണങ്ങളുണ്ട്. ഇത് പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ തുടങ്ങിയ രോഗങ്ങളെ അകറ്റി നിർത്താൻ നിർത്തുന്നു. പഴങ്ങളും പച്ചക്കറികളും ലഭിക്കുമ്പോൾ കഴിക്കുമ്പോൾ രോഗങ്ങളുണ്ടാകാൻ സാധ്യത കുറയ്ക്കുന്നു.
പൊണ്ണത്തടി, ഹൃദ്രോഗം എന്നിവ ചെറുക്കാനും പോഷക സമൃദ്ധമായ ഭക്ഷണം സഹായിക്കുന്നു. അനാരോഗ്യകരമായ ഭക്ഷണം നമ്മുടെ ശരീരത്തിൽ വളരെ ദോഷകരമാണ്. എന്താണ്? ജങ്ക് ഫുഡിൽ ഉയർന്ന അളവിൽ പഞ്ചസാര, ഉപ്പ്, കൊഴുപ്പ്, എണ്ണകൾ എന്നിവയും മറ്റും അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ശരീരത്തെ ദോഷകരമായി ബാധിക്കുന്നു. പൊണ്ണത്തടി, ഉയർന്ന രക്തസമ്മർദ്ദം തുടങ്ങിയ ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഇത് കാരണമാകുന്നു. ഓക്കെ, ഇത്രയുമാണ് note. Thank you for watching.